Hello, welcome to Lincy's Link. ഒരു നാരൻ ചെമ്മീൻ കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് തേങ്ങാപ്പാലും പച്ചമാങ്ങായും ഒക്കെ ചേർത്ത് ഒരു നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാനിലേക്ക് അല്ലെങ്കിൽ മൺചട്ടിയിലോ നമുക്കിത് ഉണ്ടാക്കാം. ഇതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചതച്ച് വെക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കടുക്, അതുപോലെ തന്നെ ഉലുവായും കൂടി ഇട്ടൊന്ന് പൊട്ടിക്കുക. ഇതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചുവന്നുള്ളി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചേർത്തൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഇത് നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം. നല്ല മണമാണ് കേട്ടോ ഇത് മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എപ്പോഴും കറിവേപ്പില ആഡ് ചെയ്യുമ്പോൾ ഒന്ന് കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്തിട്ടിടാം, അല്ലായെങ്കിൽ അതുപോലെ തന്നെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ മൂത്ത് വരട്ടെ. അപ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. ഇത് മൂത്ത് കഴിയുമ്പോഴേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനൊരുപാട് ഒത്തിരി പൊടികളൊന്നും ചേർക്കേണ്ട. വളരെ ലൈറ്റായിട്ട് കുറച്ച് മുളക് പൊടി, ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂണോളം ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഒരു മാങ്ങയുടെ പകുതി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിയൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് എന്തുമാത്രം പുളി ഈ കറിക്ക് വേണമെന്നനുസരിച്ച് ചേർത്ത് കൊടുക്കണം. എനിക്ക് ഒരുപാട് പുളി ഈ കറിക്ക് വേണ്ട, അതുകൊണ്ട് ഇച്ചിരി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചളവിൽ പച്ചമാങ്ങ ചേർത്തത്. ഒരു പൂള് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയും ഒരു ചെറിയ 2 കഷ്ണം നമ്മുടെ കുടംപുളിയും കൂടെ വെള്ളത്തിൽ കൂത്ത് വെച്ചിട്ടാണ് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് അതിൻ്റെ വെയിനൊക്കെ മാറ്റി നല്ല പ്യുവറായിട്ട് ക്ലീൻ ചെയ്ത് നമ്മുടെ ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഈ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1 kg ചെമ്മീനുണ്ട്. ഇത് നമ്മുടെ നാരൻ ചെമ്മീനായതുകൊണ്ട് ഈ രീതിയിൽ കറി വെക്കുമ്പോൾ ഒത്തിരി ടേസ്റ്റായിട്ടോ. അപ്പോൾ ആ ചെമ്മീനും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഇപ്പം ചേർക്കുന്നില്ല. അന്നേരം ഇതിൽ നിന്ന് ചെമ്മീനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് ഇച്ചിരി നേരം അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാൻ അനുവദിക്കുക. അതുപോലെ തന്നെ ഇത് കരിയത്തില്ല. വളരെ സൂക്ഷിച്ച് കുറച്ചൊന്ന് അടച്ചു വെക്കുക. ആ സമയം കൊണ്ട് നമുക്കൊരു തേങ്ങ തിരുമ്മി അതിൻ്റെ പാലെടുക്കണം. അപ്പോൾ തേങ്ങ തിരുമ്മി അത് കുറച്ച്, ഞാൻ സാധാരണ ചെയ്യുന്നത് തേങ്ങ തിരുമ്മി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിലൊന്ന് അരച്ചെടുക്കും. അതിനുശേഷം അത് നമ്മൾ പിഴിഞ്ഞ് ആ നല്ല കട്ടി ആ പാലങ്ങ് എടുക്കും. അത് അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ചെമ്മീനിൽ നിന്ന് വെള്ളം ഇറങ്ങി അതൊന്ന് നല്ലൊന്ന് കുറുകി ഒരു ഓൾമോസ്റ്റ് ഒരു 70% ഇത് വെന്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ഫ്രഷായിട്ട്, എപ്പോഴും നമ്മൾ ഇതിന് കറിക്കൊരു ടേസ്റ്റ് വേണമെങ്കിൽ എപ്പോഴും നമ്മൾ ഫ്രഷായിട്ട് എടുക്കുന്ന തേങ്ങാപ്പാൽ വേണം ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം, ഇത്രയും നേരം ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഇപ്പോഴാണ് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്.
ഇത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒരു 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 2-3 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്. ഇതെല്ലാവരും ഇത് വളരെ ഈസിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ചേർത്തു. അപ്പോൾ ഇതിന് ഗ്രേവി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചപ്പാത്തിക്ക് വേണമെങ്കിലും അതേപോലെ പൊറോട്ടയ്ക്കോ അല്ലെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡിയായി. ഇനിയും നിങ്ങൾക്ക് വേണം, ഞാൻ ആദ്യം തന്നെ കടുക് വറുത്തത് കൊണ്ട് ഇനിയും ഞാൻ കടുകൊന്നും വറക്കുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ചുവന്നുള്ളി ഒന്ന് മൂപ്പിച്ച് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye, see you next video.